بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ 105, താഹ സൂറത്തിൽ നിന്നുള്ള 71-ാമത്തെ ആയത്ത് മുതൽക്ക് എടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല അആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും ഇന്നഹു ലകബീറുക്കും അല്ലദീ അല്ലമക്കും السحر فلأقطعن أيديكم وأرجلكم من خلاف ولأصلبنكم في جذوع النخل ولتعلمن أينا أشد عذابا وأبقى. قال ഫിർഔൻ പറഞ്ഞു, ആമന്തും ഈ ജാലവിദ്യക്കാരോടായിട്ട് പറയാണ്, ആമന്തും നിങ്ങൾ വിശ്വസിച്ചോ, ലഹു മൂസയിൽ നിങ്ങൾ വിശ്വസിച്ചോ, ഖബ്ല അൻ ആദന ലക്കും ഞാൻ നിങ്ങൾക്ക് സമ്മതം തരുന്നതിന് മുമ്പായിട്ട്, എൻ്റെ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ വിശ്വസിച്ചോ? അത് ശരിയായില്ല. ഇന്നഹു തീർച്ചയായും ഇവൻ, ഈ മൂസ, അവൻ്റെ ഭാഷയിൽ മൂസ, നമുക്ക് മൂസ നബി അലൈഹി സ്വലാം, ഇന്നഹു തീർച്ചയായും ഇവൻ ലകബീറുക്കും നിങ്ങളുടെ നേതാവാണ്, അല്ലദീ എങ്ങനെയുള്ള നേതാവ്, അല്ലമക്കും നിങ്ങളെ അവൻ പഠിപ്പിച്ചു, അസ്സഹ്റ ജാലവിദ്യ, നിങ്ങൾക്ക് ജാലവിദ്യ പഠിപ്പിച്ച കേമനാണ് ആര്? മൂസ. ആ മൂസയിൽ നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞോ? അത് ശരിയായില്ല. ഫല ഉഖത്തിഅന്ന തീർച്ചയായും ഞാൻ വെട്ടിക്കളയും അല്ലെങ്കിൽ മുറിച്ചു കളയും, ഐദിയക്കും നിങ്ങളുടെ കൈകൾ, വർജുലക്കും നിങ്ങളുടെ കാലുകളും, മിൻ ഖിലാഫിൻ എതിർവശങ്ങളിലായിട്ട്, ഒരു ഇടത്തെ കൈ മുറിക്കുകയാണെങ്കിൽ വലത്തെ കാല് മുറിക്കും, വലത്തെ കൈ മുറിക്കുകയാണെങ്കിൽ ഇടത്തെ കാല് മുറിക്കും. ഇങ്ങനെ എതിർവശങ്ങളിലായിട്ട് കൈകാലുകൾ മുറിക്കും. വല ഉസല്ലിബന്നക്കും, നിങ്ങളെ ക്രൂശിക്കുകയും ചെയ്യും. ഫി ജുദൂഇൻ നഖ്ലി, ഈത്തപ്പന തടി ഉപയോഗിച്ചുകൊണ്ട് ഈത്തപ്പന തടിയിൽ ക്രൂശിക്കപ്പെടും നിങ്ങൾ. വല തഅലമുന്ന, തീർച്ചയായും നിങ്ങൾ അറിയും. അയ്യുനാ, ഞങ്ങളിൽ ആരാണ്. ഞങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഫിർഔൻ തന്നെ, ഒന്ന് മൂസയുടെ അള്ളാഹുവും മൂസയുടെ റബ്ബും. അവൻ്റെ ഭാഷയിൽ മൂസയുടെ റബ്ബും ഞാനും. ആരാണ് അശദ്ദു അദാബൻ, ശിക്ഷ നൽകുന്നതിൽ ഏറ്റവും ശക്തമായവർ ആരാണെന്ന്, കഠിനമായ ശിക്ഷ നൽകുക ആരാണെന്ന് നിങ്ങൾക്കറിയാം. വാബുഖ, ഏറ്റവും ശാശ്വതമായി നിലനിൽക്കുന്ന ശിക്ഷയും ഏതാണെന്ന് നിങ്ങൾക്കറിയാം, സംശയമില്ല. ഇതാണ് ഇതിൻ്റെ ഈ ആയത്തിൻ്റെ ഒറ്റവാക്കർത്ഥം. 71-ാമത്തെ ആയത്ത്. മൊത്തം ആശയം പറയുകയാണെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് അനുമതി തരുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ മൂസയിൽ വിശ്വസിച്ചോ? അവൻ മഹാ കേമൻ തന്നെയാണ്, നിങ്ങൾക്ക് സിഹ്ർ പഠിപ്പിച്ചവൻ അവനാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിന് തക്കതായ ശിക്ഷ ഞാൻ തരും. അത് നിങ്ങളുടെ കൈകാലുകൾ വെട്ടിക്കളയല, മുറിച്ച് കഷ്ണമാക്കും കൈയും കാലും. കൈകാലുകൾ മുറിക്കുമ്പോൾ വ്യത്യസ്ത രീതിയിലാണ് മുറിക്കുക. ഇടത്തെ കൈ മുറിച്ചാൽ വലത്തെ കാല്, വലത്തെ കാല് വലത്തെ കൈ മുറിച്ചാൽ ഇടത്തെ കൈ, ഇങ്ങനെ വ്യത്യസ്ത രീതിയിലായിരിക്കും കൈകാലുകൾ മുറിച്ചു കളയുന്നത്. വല ഉസല്ലിബന്നക്കും, പോരാത്തത് നിങ്ങളെ ഈത്തപ്പനത്തടി ഉപയോഗിച്ച് അതിൽ ക്രൂശിക്കപ്പെടുകയും ചെയ്യും. പിന്നെ എന്നിട്ട് നിങ്ങൾ മരിക്കില്ല. അപ്പോൾ നിങ്ങൾ മരിക്കൊന്നുമില്ല. നിങ്ങൾ മരിക്കാതെ നിങ്ങളെ ഇങ്ങനെ ജീവനോടെ ഈ നിലക്കുള്ള മർദ്ദനങ്ങൾ തന്നുകൊണ്ട് കുറേ കാലം അങ്ങനെ കഴിച്ചു കൂട്ടും. അപ്പോൾ നിങ്ങൾക്കറിയാം ആരുടെ ശിക്ഷയാണ് കഠിന കഠോരമായത്, വേദനാജനകമായത്, സഹിക്കാൻ കഴിയാത്ത ശിക്ഷ ആരിൽ നിന്നാണ് കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം.
എന്നാണ് ഫിർഔൻ ഈ ജാലവിദ്യക്കാരോട് പറയുന്നത്. അവർ ചെയ്ത തെറ്റെന്താ? 70-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്, മൂസ നബി അലൈഹിസ്സലാം മൂസ നബിയുടെ വടി നിലത്തിടുകയും നിലത്തിട്ടപ്പോൾ അത് വലിയൊരു സർപ്പമായി രൂപാന്തരപ്പെടുകയും ചെയ്തു. ആ സർപ്പത്തിന് കൈകാലുകളുണ്ട്, തലയുണ്ട്, കഴുത്തുണ്ട്, വലിയ പല്ലുകളുമുണ്ട്. ഇങ്ങനെയുള്ള ഒരു സർപ്പമായിട്ടാണ് ഓഡിയൻസിന് അവിടെ കാണാൻ കഴിഞ്ഞത്. ഈ പാമ്പ് ഈ ജാലവിദ്യക്കാർ ചെയ്തു വെച്ച എല്ലാ പണികളും അവരും ഈ ജാതിയിൽ ഇത്രയില്ലെങ്കിലും വടിയും കയറിൻ്റെ കഷ്ണങ്ങളും നിലത്തിട്ടപ്പോൾ പാമ്പായി രൂപാന്തരപ്പെട്ടു. അത് കണ്ട് മൂസ നബി ഭയപ്പെട്ടു എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവരുടെ കുറേ സർപ്പങ്ങളുണ്ട്. ഈ സർപ്പങ്ങളെ തെരഞ്ഞു പിടിച്ച് പിന്തുടർന്നുകൊണ്ട് അവയെ എല്ലാം തിന്നു തീർക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത് ജനങ്ങൾക്കും പിന്നെ ഈ ജാലവിദ്യക്കാർക്കും ഫിർഔനും ഫിർഔന്റെ പാർട്ടിക്കാരും ഇവരെല്ലാവരും സമ്മേളിച്ച സദസ്സാണ്. ഭയങ്കര ജനാവലിയുള്ളൊരു സദസ്സാണ്. ആ സദസ്സിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ജനങ്ങൾ പേടിക്കുക. അങ്ങനെയുള്ള ആ സദസ്സിൽ പാമ്പുകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഭക്ഷിക്കുകയാണ്, വിഴുങ്ങിക്കളയാണ് മൂസ നബിയുടെ വടി, പാമ്പായി രൂപാന്തരപ്പെട്ട ആ വടി. അപ്പൊ ഇത് കണ്ടപ്പോൾ ഇവർക്ക് വലിയ അത്ഭുതം തോന്നി ജാലവിദ്യക്കാർക്ക്. അവർ മനസ്സിലാക്കി ഇത് ജാലവിദ്യയല്ല, മറ്റെന്തോ ആണ്, ഇതൊരു അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഇത് മനുഷ്യ പരീക്ഷണത്തിൽ മനുഷ്യപ്രവൃത്തിയിൽ നടക്കുന്ന കാര്യമല്ല, ഇത് എന്തോ മറ്റ് അത്ഭുതകരമായൊരു സംഭവമാണ്. ഇത് ചെയ്യുന്നവൻ സർവലോക രക്ഷിതാവായ അള്ളാഹുവാണ് എന്നുള്ള കാര്യം ഈ ജാലവിദ്യക്കാർക്ക് മനസ്സിലായ പോലെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. മൂസ നബിയുടെ ആദ്യത്തെ ഉപദേശത്തിൽ തന്നെ അവർക്ക് സംശയമുണ്ട്. ഒരു ജാലവിദ്യക്കാരൻ ഈ നിലക്കുള്ള ഉപദേശമൊന്നും തരില്ല. ജാലവിദ്യ എന്താണെങ്കിൽ അത് ചെയ്തിട്ട് അവർ പോവുകയാണ് സാധാരണ പതിവ്. ഇങ്ങനെയുള്ള ഒരു രംഗം ഒരു ഉപദേശമോ ഒരു നിർദ്ദേശമോ ഒന്നും കൊടുക്കില്ല ജാലവിദ്യക്കാർ. അപ്പൊ ഇത് വളരെയധികം വ്യക്തമായ കാര്യമാണ്. അപ്പോൾ തന്നെ അവർക്ക് സംശയം ഉണ്ടായിട്ടുണ്ട്. അവര് സ്വകാര്യം പറയാമെന്നും അസറുൻ നജ്വ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ.
അപ്പൊ ഇതും കൂടി ആയപ്പോൾ അവർക്ക് ഉറപ്പായി ഇത് മനുഷ്യ നിർമ്മിതിയല്ല, മനുഷ്യന്മാരുടെ പ്രവർത്തനത്തിൽ പെട്ടതല്ല, ജാലവിദ്യയല്ല, ഇതെന്തോ ഒരു അസാധാരണ, വളരെയധികം അസാധാരണമായ ഒരു സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവർ അള്ളാഹുവിന് സുജൂദ് ചെയ്തു. ഈ സുജൂദ് ചെയ്ത് അവർ വിശ്വസിക്കും കൂടി ആയപ്പോൾ ഫിർഔന് നിലനിൽപ്പില്ലാതായി. അപ്പോൾ ഫിർഔൻ പറയുന്ന വാക്കാണ് ഖാല ആമന്തും ലഹു ഖബ്ല അൻ ആദന ലക്കും ഇന്നഹു ലകബീറുക്കും അല്ലദീ അല്ലമക്കും السحر فلأقطعن أيديكم وأرجلكم من خلاف ولأصلبنكم في جذوع النخل ولتعلمن أينا أشد عذابا وأبقى. അപ്പോൾ ഇങ്ങനെ വളരെ നീചമായ നിലയ്ക്ക് നിങ്ങൾ മരിക്കേണ്ടി വരും. പക്ഷെ നിങ്ങൾ പെട്ടെന്നൊന്നും മരിക്കില്ല. നിങ്ങളെ ഞാൻ വധിക്കും, അത് പിന്നീടാണ്. ഇപ്പോൾ ഈ നിലയിൽ കൈകാലുകൾ മുറിച്ചുകൊണ്ട് നിങ്ങളെ ക്രൂശിക്കും. നിങ്ങൾക്ക് വേണ്ടുന്ന മർദ്ദനമുറകളെല്ലാം ഞാൻ അഴിച്ചുവിടും. പിന്നെ നിങ്ങൾ മരിക്കൽ വളരെ നീചമായ മരണമായിരിക്കും. നിങ്ങൾക്ക് യാതൊരു ദയയില്ലാത്ത നിലക്കാണ് നിങ്ങളെ കൊല്ലുക. അതുകൊണ്ട് നിങ്ങളറിയണം ജാലവിദ്യക്കാരെ, മൻഹു അശദ്ദു മിന്ന അദാബം വഅദ്വം അം അന അം റബ്ബു മൂസ, ഞാനാണോ മൂസയുടെ റബ്ബാണോ ശിക്ഷിക്കാൻ ഇത്ര അധികം കഴിവുള്ളവൻ ഞാനാണോ മൂസയുടെ റബ്ബാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ശക്തമായ ശിക്ഷ ഞാൻ അഴിച്ചുവിടും എന്ന് പറയാം. അങ്ങനെ 72-ാമത്തെ ആയത്തിൽ അവരതിന് മറുപടി പറയാണ്. ഈ പെട്ടെന്ന് ഈ തെറ്റ് ചെയ്ത ആളുകളെ, രാജാക്കന്മാരുടെ കാലത്ത് പെട്ടെന്ന് തെറ്റ് ചെയ്ത ആളുകളെ പിടിച്ചു കൊണ്ടുപോവുക, അറസ്റ്റ് ചെയ്യുക, കൊണ്ടുപോയിട്ട് ശിക്ഷിക്കുക, അതല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ ഫിർഔനിന് പറയാനുള്ളതും അത് തെറ്റ് ചെയ്ത ആളുകളെന്ന് അവൻ വിശ്വസിക്കുന്ന ഈ ജാലവിദ്യക്കാർക്ക് പറയാനുള്ളതൊക്കെ പരസ്പരം അതിനുള്ള സമയം കൊടുത്തിട്ട് അവർ പറയുന്ന രംഗമാണ്. അപ്പോൾ ഫിർഔൻ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളെ വിശ്വസിച്ചത് ശരിയായില്ല, എൻ്റെ അനുമതി കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ വിശ്വസിക്കുകയാണോ ചെയ്തത്? ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചതാണ്, ഇന്ന ലനാല അജ്റൻ ഇൻ നഹ്നുൽ ഗാലിബീൻ. ഈ പ്രവർത്തനത്തിൽ ഞങ്ങളാണ് മികവ് കാണിച്ചതെങ്കിൽ, ഞങ്ങൾ ജയിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് തക്കതായ പ്രതിഫലം തരില്ലേ രാജാവേ എന്നൊക്കെ ഫിർഔനോട് ചോദിച്ചപ്പോൾ ഫിർഔൻ പറഞ്ഞു, ഇന്നക്കും ഇതല്ല മിനൽ മുഖറബീൻ. പ്രതിഫലം തരില്ല, തരും എന്ന് മാത്രമല്ല, നിങ്ങളായിരിക്കും കൊട്ടാരവുമായിട്ട് ഏറ്റവും അടുപ്പുള്ള ആളുകൾ, സ്വാധീനമുള്ള ആളുകൾ. നിങ്ങളുടെ സ്വാധീന ശക്തി കൊണ്ട് നിങ്ങൾക്ക് സ്വാധീനം ലഭിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൊട്ടാരത്തിൽ അടുത്ത ആളാവും, അടുത്ത ആളുകളാവും. ഇത് വലിയൊരു നേട്ടമല്ലേ? ഈജിപ്തിലാകമാനം ഏറ്റവും സ്വാധീനമുള്ള ആളുകളായി മാറുക. ഇതൊക്കെ ചോദിച്ചുറപ്പിച്ചിട്ട് നിങ്ങൾ ഈ പരിപാടിക്ക് ഇറങ്ങിത്തിരിച്ച ആളുകളാണ്. എന്നിട്ടിപ്പോൾ ഞാനൊരു വാക്ക് പറയാതെ തന്നെ നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞു. അതാണ് ഇവിടെ ഫിർഔൻ പറഞ്ഞത്. അതിൻ്റെ മറുപടിയാണ് സഹറത്ത് പറയുന്നത്, ജാലവിദ്യക്കാർ പറയുന്നത്. 72-ാമത്തെ ആയത്തിൽ ഖാലൂ, അവർ പറഞ്ഞു, ലൻ നുസിറക, തീർച്ചയായും ഞങ്ങൾ തെരഞ്ഞെടുക്കുന്നില്ല, അലാമാ ജാഅനാ, ഞങ്ങൾക്ക് വന്നു കിട്ടിയതിനേക്കാൾ, മിനൽ ബയ്യിനാത്തി, പ്രത്യക്ഷ തെളിവുകളാൽ ഞങ്ങൾക്ക് വന്നു കിട്ടിയ കാര്യങ്ങളെക്കാൾ നിന്നെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നില്ല. വല്ലതീ, ഒരുത്തനേക്കാളും, ഫത്തറന, അവൻ ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു, ഞങ്ങളെ സൃഷ്ടിച്ച റബ്ബിനേക്കാളും ഞങ്ങൾക്ക് വന്നു കിട്ടിയ പ്രത്യക്ഷ ലക്ഷ്യങ്ങളെക്കാളും വലുതായിട്ട് നിന്നെയോ നിന്റെ പ്രവർത്തനങ്ങളെയോ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നില്ല എന്ന് ഫിർഔനോട് അവർ പറയാം. ആയതുകൊണ്ട് ഫഖ്ലി, നീ വിധിച്ചോ, മാന്ത കാലൻ, നീ വിധിക്കുന്നത് എന്താണോ അത് നീ വിധിച്ചോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, നീ എന്ത് വിധിച്ചാലും വേണ്ടില്ല. കയ്യും കാലും മുറിക്കാനോ വേറെ എന്ത് ചെയ്യാനോ നീ വിധിക്കുകയാണെങ്കിൽ അതിലൊന്നിലൊരു കുഴപ്പമില്ല, നീ വിധിച്ചോ. പക്ഷെ ഒരു കാര്യം നീ ആലോചിക്കണം, ഇന്നമാ തഖ്ലി, തീർച്ചയായും നിനക്ക് വിധിക്കാൻ കഴിയുക ഹാദിഹിൽ ഹയാത്ത ദുന്യ, ഈ ഐഹിക ജീവിതത്തിൽ മാത്രമാണ്. ഇത് കഴിഞ്ഞാൽ നിന്റെ വിധിയോ നിന്റെ കൽപ്പനയോ ഒന്നിനും ഒരു വിലയില്ലാതാവും. അപ്പൊ ഈ ദുന്യാവാണെങ്കിലോ അത് നശിച്ചു പോകും, അത് നിലനിൽക്കുന്നതല്ല. ദുന്യാവിൽ മാത്രമാണ് നിന്റെ വിധിയും നിന്റെ കൽപ്പനയും നിന്റെ പ്രവർത്തനങ്ങളും നിലനിൽക്കുക. ദുന്യാവ് നഷ്ടപ്പെടുന്നതോടുകൂടി ഈജിപ്ത്, ഈ ഈജിപ്തിലാണ് നിന്റെ കൽപ്പനയും മറ്റുമൊക്കെ നടത്താൻ പറ്റുള്ളൂ. ഈജിപ്ത് വിട്ടാൽ അങ്ങോട്ട് നിനക്ക് നടത്താൻ പറ്റില്ല, ഒരു കാര്യം. പിന്നെ ലോകം നശിക്കുന്ന ഒരു നാളുണ്ട്, ആ നാളിലും നിനക്ക് ഒരു കാര്യം ഈ ലോകത്ത് ചെയ്യാൻ പറ്റില്ല. ഈജിപ്തിൽ നിന്നല്ല, എവിടെയും ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാം നശിച്ചു പോവുക. അപ്പൊ അങ്ങനെയുള്ള അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, നീ എന്ത് വിധിച്ചാലും കുഴപ്പമില്ല എന്ന് പറയാണ് 72-ാമത്തെ ആയത്തിൽ. അത് മാത്രമല്ല അവർ പറയുന്നത്, തുടർന്ന് അവർ പറയുകയാണ് 73-ാമത്തെ ആയത്തിൽ, ഇന്നാമന്നാ ربنا ليغفر لنا خطايانا وما أكرهتنا عليه من السحر والله خير وأبقى. ഇന്നാ തീർച്ചയായും ഞങ്ങൾ ആമന്ന ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു റബ്ബിന ഞങ്ങളുടെ രക്ഷിതാവിനെ കൊണ്ട്, ലിയഗ്ഫിറ ലനാ അവൻ ഞങ്ങൾക്ക് പുറത്തു തരാൻ വേണ്ടി ഞങ്ങൾ ചെയ്ത പാപങ്ങൾ, ഖത്തായാന ഞങ്ങളുടെ പാപങ്ങളെ പുറത്തു തരാൻ വേണ്ടി, വമാ അക്രഹ്തന നീ ഞങ്ങളെ, ഫിർഔൻ നീ ഞങ്ങളെ നിർബന്ധിച്ച കാര്യങ്ങളുണ്ടല്ലോ, അലൈഹിം ആ കാര്യത്തിൻ്റെ മേൽ എന്താണോ നീ ഞങ്ങളെ നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ച കാര്യങ്ങൾ, അതെന്താ? സെഹർ, മിനസ്സഹരി ജാലവിദ്യയാൽ നീ നിർബന്ധിച്ച് ചെയ്യിച്ച കാര്യങ്ങളെയും അള്ളാഹു ഞങ്ങൾക്ക് പുറത്തു തരണം. നീ നിർബന്ധിച്ചിട്ടാണ് ഇപ്പം സെഹറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തത്, അതും അള്ളാഹു ഞങ്ങൾക്ക് പുറത്തു തരണം. അതിനു വേണ്ടി ഞങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ സർവലോക രക്ഷിതാവായ അള്ളാഹുവിൽ ഞങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞിരിക്കുന്നു. വല്ലാഹു അള്ളാഹു തആല ഖൈറുൻ പ്രതിഫലം തരാൻ ഏറ്റവും ഉത്തമമായവൻ അവനാണ്. വാബഖാ അവൻ എന്നെന്നും അവശേഷിക്കുന്നവനാണ്. ദുന്യാവ് മരിച്ചാലും ദുന്യാവ് നശിച്ചാലും അള്ളാഹു നശിച്ചു പോവില്ല. അള്ളാഹുവിന് മരണമില്ല. അള്ളാഹു എന്നും നിലനിൽക്കുന്നവനാണ്. അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ് ഏറ്റവും അഭിലഷണീയമായിട്ടുള്ള പ്രതിഫലം. അതുകൊണ്ട് ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് 73-ാമത്തെ ആയത്തിൽ. 74-ാമത്തെ ആയത്തിൽ അവർക്ക് ഒരു പിന്നെ ഫിർഔനും പാർട്ടിക്കും ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ, പക്ഷെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് ഈ ആയത്തും കൂടെ പറയുന്നുണ്ട്. 75-ാമത്തെ ആയത്ത് വമയ്യതിഹി മുഅ്മിനൻ ഇന്നഹു മയ്യഅതി, 74-ാമത്തെ ആയത്ത് ഇന്നഹു മയ്യഅതി റബ്ബഹു മുജ്രിമൻ ഫഇന്ന ലഹു ജഹന്നമ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. ഇന്നഹു തീർച്ചയായും കാര്യം, മയ്യഅതി റബ്ബഹു റബ്ബിൻ്റെ അടുത്ത് ആര് വരുന്നുവോ, മുജ്രിമൻ കുറ്റവാളിയായിട്ട് ആരൊരുത്തൻ വരുന്നു, അള്ളാഹുവിനെ അഭിമുഖീകരിക്കുമെന്ന് കുറ്റവാളിയായ നിലയിലാണെങ്കിൽ ഫഇന്നലഹു തീർച്ചയായും അവനുണ്ട് ജഹന്നം, ജഹന്നമുണ്ട്. ജഹന്നം എന്ന നരകം, ആ നരകത്തിലുള്ള ശിക്ഷാവിധി സമ്പ്രദായങ്ങൾ അതെല്ലാം അവന് ലഭ്യമാവും. ലാ യമൂത്തു അവൻ മരിക്കില്ല, ഫിഹാ ആ ജഹന്നമിൽ, ജഹന്നമിൽ അകപ്പെട്ടവന് മരണമില്ല. മരിച്ചാൽ പിന്നെ ഈ അദാബൊന്നും ഉണ്ടാവില്ലല്ലോ മരിച്ചു കഴിഞ്ഞാൽ. അതിൻ്റെ പേരിൽ മരണം എന്ന് പറഞ്ഞിട്ടൊന്നും അവിടെ ഇല്ലാത്ത കാരണം എന്നും എല്ലാ കാലവും ഈ അദാബ് നിലനിൽക്കുന്നതാണ്. എന്നാൽ ജീവിക്കുന്നുണ്ടോ അവിടെ വല യഹ്യ, നല്ല നിലയ്ക്ക് ജീവിക്കാനും കഴിയില്ല. അങ്ങനത്തെ ഒരു സങ്കേതമാണ് നരകം. അവിടെ മരണമില്ല, എന്നാൽ നല്ല നിലയ്ക്ക് ജീവിക്കാനും പറ്റില്ല.
പിന്നെ 75-ാമത്തെ ആയത്തിൽ ഇന്ന വമൻ യഅ്തിഹി മുഅ്മിനൻ ഫഖദ് അമില സ്വാലിഹാത്തി ഫഉലൈക ലഹുമുദ് ദറജാത്തുൽ ഉലാ. വമൻ യഅ്തിഹി, അള്ളാഹുവിന്റെ അടുക്കൽ ആര് വരുന്നുവോ, മുഅ്മിനൻ യഥാർത്ഥ സത്യവിശ്വാസിയായിട്ട് വരുന്നുവോ, സത്യവിശ്വാസിയായാൽ മാത്രം പോരാ, ഖദ് അമില സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ അവൻ പ്രവർത്തിക്കുകയും ചെയ്ത സത്യവിശ്വാസിയായ നിലയിൽ ആര് വരുന്നുവോ, ഫഉലായിക അപ്പോൾ അവർ ലഹും അവർക്കുണ്ട് അദ്ദറജാത്തുൽ ഉലാ ഉന്നതമായ സ്ഥാനമാനങ്ങൾ ലഭിക്കും സ്വർഗത്തിൽ. മുഅ്മിനായിട്ട് കുറ്റവാളിയായിട്ട് വരുന്നവർക്ക് ജഹന്നം, ആ ജഹന്നമിൽ മരിക്കുകയില്ല, ജീവിക്കുകയില്ല. അതാണ് അതിന്റെ നിലപാട്. എന്നാൽ മുഅ്മിനായിട്ട് വരുന്ന സൽക്കർമ്മങ്ങൾ ചെയ്ത സത്യവിശ്വാസിയായിട്ട് അള്ളാഹുവിനെ അഭിമുഖീകരിക്കുന്ന ആളുകൾക്കോ അവർക്കാണ് ഏറ്റവും ഉന്നതമായ പദവികൾ, ആ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ. അപ്പോൾ ഈ 75 ആയത്തുകളാണ് ഇപ്പോൾ നമ്മളെടുത്തത്. 76 മുതൽ ഇനി അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോയും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ നിങ്ങൾക്കിപ്പോൾ 105 വീഡിയോ ആയിട്ടുണ്ട്. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നിഷ്പ്രയാസം ലഭ്യമാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.